ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല.
അപ്പോൾ സിഞ്ചിതനെ പറ്റി ഒരാമുഖത്തിന്റെയും ആവശ്യമില്ല. സത്യത്തിൽ സിഞ്ചിത എന്താണ് ആ ഒരു video എടുത്ത് റിലീസ് ചെയ്തിട്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത് ഞാൻ വ്യക്തമാക്കി തരാം. അതായത് ആദ്യം ഓളെ മൈൻഡ് സെറ്റിലേക്ക് നമുക്കൊന്ന് പോവാം. ഒരു പഞ്ചായത്ത് മെമ്പറാണ്, അത്യാവശ്യം നാട്ടുകാരുടെ ഇടയിൽ ഞാനൊരു വലിയവളാണ്, ഒരു കുറച്ച് സ്റ്റാറ്റസ് ഉള്ള ആളാണ്. ഒരു മെമ്പർ എന്നൊക്കെ പറയുമ്പോൾ ഒരു സാധാരണ മനുഷ്യനല്ല, കുറച്ചൊരു ഉയർന്ന ആളാണ്. പിന്നെ അതേപോലെ തന്നെ ദുബായിലൊക്കെ പോവാറുണ്ട്, അങ്ങനത്തെ ഒരു സ്റ്റാറ്റസൊക്കെ ഉള്ള ഒരു കുറച്ച് ആളാണ്. പിന്നെ അത്യാവശ്യം ഈ ഒരു സൈക്കോളജിക്കൽ, അതായത് മറ്റേ സാധനം ഒക്കെ പഠിച്ച ഒരാളാണെന്നുള്ളൊരു ബോധം ഓളെ ഉള്ളിൽ വല്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ബോധത്തെ ഒന്നും കൂടിയും കുറച്ച് ആളുകളിലേക്കൊക്കെ ഒരു കുറച്ച് ഭയങ്കരമായ ഒരു സിറ്റുവേഷൻ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്താണ് സംഭവം, അത് എങ്ങനെ അത് മാറ്റാൻ പറ്റും, അതെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, അത് അവർ ഉണ്ടാകുന്ന വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു ആളുകളുടെ ഒരു നല്ല പുള്ളി ആവാൻ ശ്രമിക്കുന്ന ഒരു മോള്, അതാണ് ഇവളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അതായത് നീ അവളൊരു പഞ്ചായത്ത് മെമ്പറാണ്. ആ വാർഡിലുള്ള പല ആളുകളും വീഡിയോസും കാര്യങ്ങളും ചെയ്തത് കണ്ടു. സ്വന്തം നാട്ടിലുള്ള, അതായത് സ്വന്തം വാർഡിലുള്ള മെമ്പറാണ് എന്ന് പറയപ്പെടുന്നു, അല്ലാതെ ഒരു കുട്ടിക്കും മോളറിയില്ല എന്നും പറയപ്പെടുന്നു. അവളൊരു പാർട്ടി മെമ്പറാണ്. പക്ഷേ പല പാർട്ടികളുണ്ടെങ്കിലും ഇമ്മാതിരത്തെ ചീഞ്ഞ സാധനം എല്ലാ പാർട്ടിയിലുണ്ട്. അപ്പോൾ പാർട്ടിനെ കുറിച്ച് ആരും പാർട്ടിയുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇവളെ കുറിച്ച് സംസാരിക്കരുത്. കാരണം ഇവൾ ഏത് പാർട്ടിക്കും പറ്റാത്തൊരു തീട്ട സാധനം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ video എടുത്തോട് കൂടിയിട്ട് ഓൾ പല പല വീഡിയോസും ചെയ്ത് നോക്കിയാണ്, പക്ഷെ ഒന്നും കൂടി വൈറലായില്ല. അപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും വൈറലാവണമെങ്കിൽ കുറച്ച് കാഠിന്യമായ സാധനം ചെയ്ത് നോക്ക്. എൻ്റെ ഒരു ബലമായ സംശയം അതാ, ഓളോട് ആരോ പറഞ്ഞു കൊടുത്തേക്കണു, ഒരു ബസ്സിൽ കയറി അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുമ്പോൾ, അതായത് ഒരുപാട് പെൺകുട്ടികൾ ആ video കാണാൻ സാധ്യതയുണ്ട്, അത് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും, ഇനി അഥവാ എന്തെങ്കിലും വിഷയം കേസ് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ഇനി വൈറലാവാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പോൾ സിഞ്ചിതനോട് പറയല്ലേ, അഭിനയിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു തരം ഒറിജിനാലിറ്റി വേണം. പക്ഷേ ആക്ടിങ് മാത്രമായിപ്പോയി എൻ്റെ ആ ഒരു video. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി മരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ കാര്യത്തിന് ഇത്രയും പബ്ലിസിറ്റി കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 1-2 മണിക്കൂർ മുന്നെയാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്തത്. പക്ഷേ ഈ സംഭവം ഇത് അതിര് കവിഞ്ഞു പോയി. പല പല അതർ സ്റ്റേറ്റ് ഇൻഫ്ലുവൻസേഴ്സും ഈ video ചെയ്യുന്നത് കണ്ടു. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്ത്യയിൽ ലോകത്ത് മൊത്തത്തിൽ ഇങ്ങനത്തെ പല സംഭവങ്ങളും നേരിടുന്നുണ്ട്.
സ്ത്രീകൾ മാത്രമാകുമ്പോൾ, അതായത് സ്ത്രീകൾക്കെതിരെ മാത്രമാകുമ്പോൾ പലരും അതിനെ, അതായത് ഇപ്പോൾ ഒരു പുരുഷന് എതിരെ എന്തും ഇടാം, സ്ത്രീകൾക്കെതിരെ ഒന്നും ഇടാൻ പാടില്ല, സ്ത്രീകളെ ഫോട്ടോ പുറത്ത് കാണിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു കൺസെപ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തോട് കൂടിയിട്ട് സ്ത്രീകൾ പോലും ലജ്ജിക്കുന്നൊരവസ്ഥയിലേക്ക് പോയി. മനസ്സിലായി? അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് ആരോ ഒരാൾ പറഞ്ഞു കൊടുത്തു സിഞ്ചിതനോട്, ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും കൂടിയും പബ്ലിസിറ്റി കിട്ടും. അപ്പോൾ അവരെ ആ ഒരു പല വീഡിയോസും കണ്ടു നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ സത്യത്തിൽ ഓളെ ഇൻസ്റ്റാഗ്രാം പേജേ പൊട്ടിച്ച്, മനസ്സിലായോ? അപ്പോൾ പല വീഡിയോസും ചെയ്ത്, അതായത് പല ആളുകളും ചെയ്ത് കണ്ടിട്ട് ഓൾക്ക് അങ്ങനത്തെ ഒരു വലിയ ഒരു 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 ആളുകളെ ബോധവൽക്കരിച്ച് കൊടുക്കുന്ന, അതായത് ഓള് പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയാണ് എന്നൊക്കെ പറഞ്ഞ രീതിയിലേക്ക് മാറ്റിയിട്ട് പല കാര്യങ്ങളും വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് ഓൾ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഒന്നും നടന്നിട്ടില്ല. മനസ്സിലായോ? അതായത് സംഭവം ഇതാണ് ഉണ്ടായത്. അതായത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വീഡിയോസ് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അതൊരു കേസോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞാൽ ഞാനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുക. അതായത് എന്തായാലും ആ ഒരു പിന്നെ ബോയിൻ്റെ ഭാഗത്തുനിന്ന് ഓൻ ഫോൺ വിളിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാപ്പ് പറയാനൊക്കെ സാധ്യത ഉണ്ടാവും എന്നുള്ളത് ഒരു പ്രെഡിക്റ്റ് ചെയ്തിട്ടാണ് രണ്ടാമത്തെ വീഡിയോ. ആ വീഡിയോ അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ചില ആൾക്കാർക്ക്, എനിക്ക് കളി കയറി സത്യത്തിൽ. അത് ഒരു നാടകീയമായ, അതായത് രണ്ടാമത്തെ വീഡിയോയിലെ കുറച്ച് വാക്കുകളുണ്ട്, ആ വാക്ക് എന്താ എനിക്ക് ഓർമ്മയില്ല, ആ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ഒരു ഒരു പ്രത്യേക ഒരു ഒരു വിഷമുള്ള സാധനമാണ് ഓളെന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോയിലൂടെ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു വീഡിയോ, അതായത് ആ വീഡിയോ ഇത് അത്യാവശ്യം വൈറലാവാൻ സാധ്യതയുണ്ട്. വൈറലായി കഴിഞ്ഞാൽ എനിക്ക് ഡെയിലി വീഡിയോസ് ഇട്ട് പോവാം, ഈ കാര്യങ്ങൾ അങ്ങനെ തള്ളി പോയാൽ മാത്രം മതി. പിന്നെ അതിനൊരു എക്സ്പ്ലനേഷൻ വേറെയും കൂട്ടിത്തരും. സത്യത്തിൽ എന്തായാലും ഈ വിഷയം അതുണ്ടായി. അതായത് ആ സിറ്റുവേഷൻ ഇപ്പം ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളെല്ലാ സംഭവങ്ങളും വ്യക്തമായി കണ്ടതായിരിക്കും. ഇപ്പം ഒരു കാര്യം എനിക്ക് വ്യക്തമായി പറയാൻ പറ്റും, ഓൾ അക്കൗണ്ട് പൂട്ടിച്ചിരിക്കുന്നുണ്ട്. ഓൾ എന്തായാലും ഇന്ത്യയിൽ ഓളില്ല, എന്തായാലും ഒരു ദുബായോ അല്ലെങ്കിൽ അവിടെ എവിടെയാണ് ഓൾ ഉണ്ടാവുക. കാരണം വെച്ചാൽ ഇന്ത്യയിലാണെച്ചെങ്കിൽ ഓളെ ട്രേസ് ചെയ്ത് പിടിക്കാൻ സാധിക്കും. പക്ഷേ ഈ കാര്യത്തിൽ പോലീസ് കേസെടുത്തു എന്ന് പറഞ്ഞു, ഒന്നല്ല രണ്ട് കേസിട്ടെടുത്തു എന്ന് പറഞ്ഞു ഞാൻ പല ന്യൂസുകളിലും കണ്ട്. അപ്പോൾ അതൊരു പോലീസിനെ സല്യൂട്ട് ചെയ്യേണ്ട കാര്യമാണ്. ആണായാലും പെണ്ണായാലും ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കണം. മനസ്സിലായോ? അതായത് ഇപ്പോൾ അവൾക്ക് മനസ്സിലായി റീച്ച് എന്താണ്. ആ വീഡിയോക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള റീച്ച് കിട്ടി. അതായത് മില്യൺ കണക്കിന് ആളുകൾ കണ്ടു. ഇപ്പോൾ ലോകം മുഴുവൻ സകല വാർത്തകളിലും അതർ സ്റ്റേറ്റും അതർ കൺട്രീസൊക്കെ ഇനി കടക്കാൻ കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് എന്തെങ്കിലും ഒരു വിഷയം, ഈ ഒരാൾ മരിച്ചിട്ടില്ല എങ്കിൽ ഇവിടുത്തെ സിറ്റുവേഷൻ എന്തായിരിക്കും? മനസ്സിലായോ? അതായത് ഈ ദീപക് എന്ന വ്യക്തി മരിച്ചിട്ടില്ല എങ്കിൽ, അതായത് അവൾ കൊണ്ടുപോയി കേസ് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കും. അല്ലാച്ചെങ്കിൽ ആ ഒരു പിന്നെ സിറ്റുവേഷനെ നന്നായിട്ട് പലരും മുതലെടുക്കുന്നുണ്ട്. ഇപ്പോൾ പല രാഷ്ട്രീയക്കാരും ഇങ്ങനത്തെ ഓരോ സിറ്റുവേഷനിൽ വന്ന സമയത്തൊക്കെ സ്ത്രീകൾ ഇതുപോലെ സിറ്റുവേഷൻ പലതും ഹാൻഡിൽ ചെയ്തിട്ട് പല ആളുകളിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതായത് മനുഷ്യന്മാർ, അതായത് ഇപ്പോൾ അതൊരു ആണിനായാലും പെണ്ണിനായാലും ഒരു മാനം അഭിമാനം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം സത്യത്തിൽ. ഇപ്പോൾ ഞാനിവിടെ ഒരു video പ്ലേ ചെയ്തത്, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ video കാണുമ്പോൾ നിങ്ങൾക്ക് പോലും ഒരു സങ്കടം വരാത്തൊരു മനുഷ്യരുണ്ടാവില്ല. കാരണം അത്രയും അത്രയും ഒരു സിറ്റുവേഷനായി പോകുന്ന ടൈപ്പുള്ളൊരു വീഡിയോ ആണത്.
ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല. ഓനങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടെന്ന് പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നില്ല.
വേറെ ഒരു അമ്മമാർക്ക് ആർക്കും വരരുത്. അത് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. എന്റെ മോൻ പോയ മാതിരി ഞാൻ ആർക്കും ഉണ്ടാവരുത്.
എന്റെ അമ്മന്റെ മുത്തിനെ അറിഞ്ഞൂടെ, മുത്തിനറിഞ്ഞൂടെ, മുത്തിനറിഞ്ഞൂടെ അമ്മക്ക് നിക്കാൻ കഴിയില്ല. നിന്റെ മുത്തില്ലാതെ ജീവിക്കാൻ കഴിയില്ല നമുക്ക് അറിഞ്ഞൂടെ.
അതായത് ദീപക്കിൻ്റെ സുഹൃത്താണെന്ന് തോന്നുന്നു, സുഹൃത്താ കസിനോ ആരോ ആണ്. അതായത് അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു സുഹൃത്താണെങ്കിലും ഒരു ഒറ്റ സുഹൃത്താണെങ്കിൽ അയാൾക്കറിയാം ദീപക് എന്താണ്, എത്രത്തോളം എങ്ങനെയാണ് അയാളെ സ്വഭാവം എന്നുള്ളതൊക്കെ വ്യക്തമായി അറിയാം. അത്രക്കും സങ്കടത്തോട് കൂടിയിട്ടാണ് ദീപക് എന്നുള്ള വ്യക്തി, അത് സ്വന്തമായി ഇങ്ങനത്തെ ഒരു ചെറിയ സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഒരാൾ തൂങ്ങി മരിക്കുകയെന്ന് വെച്ചാൽ അയാൾ അതിന് ഒരു അണുമണി തൂക്കം പോലും അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്യാത്ത ഒരാളായിരിക്കും. തെറ്റ് ചെയ്ത ഒരാളാണെന്ന് വെച്ചാൽ അതിനെതിരെ പ്രതികരിക്കും. എന്തായാലും ഒരു മനുഷ്യൻ തെറ്റുകാരനാണെങ്കിലും അല്ലെങ്കിലും ഇവൾക്ക് പല രീതിക്ക് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ ഓള് മുന്നോട്ട് പോയില്ല. ഓള് റീച്ചിനും വേണ്ടി മാത്രമാണ്, റീച്ചല്ലാതെ ഒരു കാര്യം ഓളെ മുന്നില്ല. അങ്ങനത്തെ ഒരു സംഭവം സിറ്റുവേഷൻ ചെയ്തിട്ട് അത് മറ്റുള്ള ആളുകളെ വലിയൊരു സംഭവമായിട്ട് ബോധവൽക്കരിച്ച് കൊടുത്ത് ഈ ഒരാളെ, അതായത് സത്യത്തിൽ ഓളൊരു കണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചെന്നുള്ളത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ ദീപക് ആ ബസ്സിൽ പിടിച്ചിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ പിന്നെ കയ്യിലൊരു ബാഗുണ്ട്, അതുപോലെ ഇപ്പുറത്തെ സൈഡ് ഒരു കമ്പി പിടിച്ച് വേണം. സാധാരണ ബസ്സിൽ നമ്മൾ കയറുന്ന സമയത്ത് അങ്ങനെ പിടിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ബസ്സിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാ ചെയ്യുമ്പോൾ ബസ് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് വീണ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബസ്സിലാവുമ്പോൾ ബസ്സിൽ കയറിയിട്ട് പിന്നെ ഒരാളുടെ മേത്തും തട്ടിമുട്ടാത്ത ഒരു കുട്ടി പോലും ബസ് കയറിയിട്ടുണ്ടാവില്ല. ഇനി അങ്ങനെ കയറുന്നുണ്ടെങ്കിൽ ബസ്സിൽ ഒരാളുണ്ട് ആരും ഉണ്ടാവില്ല. ബസ്സിന് തിരക്ക് കുറവായി. കാരണം സ്വാഭാവികമായിട്ടും ഒന്ന് ബ്രേക്ക് കൊടുത്ത സമയത്ത് ഇനിയിപ്പോൾ ആണായാലും ആണുങ്ങളെ ഭാഗത്ത് കുറേ ആണുങ്ങൾ നിൽക്കുകയെന്ന് വെച്ചാൽ ഓല് തമ്മിൽ മുട്ടും, പെണ്ണുങ്ങളാണെങ്കിൽ ഓല് തമ്മിൽ മുട്ടും. ഈ രണ്ട് ഗ്യാപ്പിൽ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടും, സ്വാഭാവികം. അത് പിന്നെ നാച്ചുറലി അങ്ങനെയാണ് നമുക്ക്. അല്ലെങ്കിൽ പിന്നെ ഒരു ബസ്സിനൊരു മറ വെക്കണം, പെണ്ണുങ്ങൾ അപ്പുറത്തെ ഭാഗം പെണ്ണുങ്ങൾ ഇപ്പുറത്തെ ഭാഗം അങ്ങനെ വെക്കണം. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ പിന്നെയും ഇങ്ങനത്തെ സിറ്റുവേഷനാണ്. എന്തൊക്കെ ആയാലും ഈ ഒരു സിറ്റുവേഷൻ ഇത് വലിയ പ്രശ്നമായി മാറിയിരിക്കണം. അതായത് ഇന്ത്യ മൊത്തത്തിൽ വലിയ രീതിക്കുള്ള ഒരു വിഷയമായിട്ട് ഈ സംഭവം മാറിയിട്ടുണ്ട്. പിന്നെ ഒരു വീഡിയോയും കൂടി ഞാൻ പ്ലേ ചെയ്യാം. അതായത് ഇത് ഒരു പിന്നെ അതായത് ഇത് ഈ മൊത്തത്തിൽ ഈ കേരളം വിട്ടത് പോയി.
ஒரு சில பொண்ணுங்களுக்குலாம் நான் சொல்லிக்கிறேன், ஒன்னே ஒன்று தான், ஓகேவா? உங்களை யாராவது மிஸ்பிஹேவ் பண்ணா அவனை அப்படியே video போட்டோக்கு எடுத்துட்டு இருப்பீங்களா? ஆ, செருப்பால அடிக்க மாட்டீங்க?
അത് കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഇവൾ എവിടെ ഉണ്ടെങ്കിലും സ്ത്രീകൾ പിടിച്ചു കൊണ്ടുവന്ന് ഇവളെ പോലീസിൽ ഏൽപ്പിക്കണം. നിങ്ങളെ അഭിമാനത്തിനും, അതായത് ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ലോകത്തുള്ള, അതായത് കേരളത്തിലുള്ള സകല മലയാളികളും സ്ത്രീ എന്ന പേരിനെ പറയിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവൾ. നിങ്ങൾ സ്ത്രീകളെന്നെ പിടിച്ചു കൊണ്ടുപോയി ഇവളെ ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കണം. ഇവളെ അതിന് അർഹതായ ശിക്ഷ ഏറ്റുവാങ്ങണം. എന്നാൽ മാത്രമേ ഇവൾക്ക്, അതായത് ആ ഒരു ദീപക് എന്ന വ്യക്തിയുടെ അമ്മയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ കണ്ണിന്ന് കണ്ണുനീര് വരാത്ത ഒരു മനുഷ്യന് പോലും ഉണ്ടാവില്ല. അത്രക്കും സങ്കടപ്പെട്ട് ആകെ ഒരു മകനുള്ളൂ, വേറൊരു മകളോ ഒന്നുമില്ല, ആകെ ഒരു കുട്ടിയുള്ളൂ. അദ്ദേഹത്തിന് ഒരു വൈഫും ഒരു പെൺകുട്ടി ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ ഒരു വീട്ടിലെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് നമുക്ക് മനസ്സിലായി പുരുഷ കമ്മീഷൻ വേണോ വേണ്ടേ എന്നുള്ളത് മനസ്സിലായി. ഒരുപാട് ആളുകൾ രംഗത്തിറങ്ങുകയും ചെയ്തു. ഇതൊരു സ്ത്രീകൾക്കുള്ള കമ്മീഷൻ പോലെ പുരുഷന്മാർക്കും കമ്മീഷൻ വേണ്ട സിറ്റുവേഷനിലേക്ക് നമ്മളെ ലോകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പിങ്ക് പോലീസ് മാത്രം പോരാ, ഇവിടെ പിന്നെ അതായത് ജെൻസിനും വേണ്ടിയിട്ടും പോലീസിൻ്റെ ആവശ്യം വന്നിരിക്കുകയാണ്. കാരണം വെച്ചാൽ ജെൻസിൻ്റെ പേരാണെങ്കിലും പിന്നെ ലേഡീസിൻ്റെ ജെൻസിൻ്റെ പേര് എവിടെയും വിളിച്ച് പറയാം, ലേഡീസിൻ്റെ ഫോട്ടോ പോലും പേര് പോലും പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. അതിജീവിത പല പീഡന കേസുകളും വരുന്നത് ഇങ്ങനെയാണ്. എന്ത് ചെയ്യാം, എന്ത് നാട് ഇത്.